RHOMBUS സയൻസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ബഹിരാകാശ സഞ്ചാരികളുടെ പേടി സ്വപ്നമായ വാൻ അലൻ ബെൽറ്റുകളെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. വാൻ അലൻ ബെൽറ്റുകൾ ബഹിരാകാശ സഞ്ചാരികൾക്ക് മാത്രമല്ല, സ്പേസ് ക്രാഫ്റ്റുകൾക്കും ഉപഗ്രഹങ്ങൾക്കുമെല്ലാം കേടുപാടുകൾ വരുത്തുന്നുണ്ട്. വായുവും വെള്ളവും പോലെ തന്നെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് വളരെ അത്യന്താപേക്ഷിതമായ ഒന്നാണ് അന്തരീക്ഷവും ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡും. സത്യത്തിൽ ഇത് രണ്ടുമാണ് ഈ സ്പേസ് റേഡിയേഷനിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നത്. വാൻ അലൻ ബെൽറ്റുകൾ ഉണ്ടാകാൻ കാരണം ഭൂമിയുടെ കാന്തിക മണ്ഡലമാണ്. അപ്പോളോ ദൗത്യത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മനുഷ്യനെ ആദ്യമായി അമേരിക്ക ചന്ദ്രനിലെത്തിച്ചു. അപ്പോൾ ഈ ദൗത്യം നടന്നിട്ടില്ല എന്ന് വാദിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അപ്പോളോ ദൗത്യത്തിലെ ആസ്ട്രോനോട്ടുകൾ ചന്ദ്രനിൽ പോയിട്ടില്ല എന്ന് സമർത്ഥിക്കാനായിട്ട് ഉപയോഗപ്പെടുത്തുന്നത് ഈ വാൻ അലൻ ബെൽറ്റുകളുടെ പ്രസൻസാണ്. അവർ പറയണത്, ഇത്രയും ശക്തമായ റേഡിയേഷൻ സോണിലൂടെ ആസ്ട്രോനോട്ടുകൾ പോയി തിരിച്ച് ആരോഗ്യത്തോടെ വരിക എന്ന് പറയുന്നത് അസാധ്യം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് 1960കളിൽ space technology ഇത്രത്തോളം വികസിച്ചിട്ടില്ല. അപ്പോൾ ഈ റേഡിയേഷനിൽ നിന്ന് ആസ്ട്രോനോട്ടുകളെ രക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ അത്ര ഡെവലപ്ഡ് ആകാത്ത ആ കാലഘട്ടത്തിൽ എങ്ങനെ ഇവർ പോയി സുരക്ഷിതമായി തിരിച്ചു വന്നു എന്നുള്ളതാണ് അവരുന്നയിക്കുന്ന ഒരു സംശയം. ഇനി എന്താണ് വാൻ അലൻ ബെൽറ്റുകൾ എന്ന് നമുക്ക് നോക്കാം. 1958 അമേരിക്കൻ ശാസ്ത്രജ്ഞനായ ജെയിംസ് വാൻ അലൻ അദ്ദേഹം കണ്ടെത്തിയതാണ് ഇവ. ഭൂമിക്ക് ചുറ്റുമുള്ള കാന്തിക മണ്ഡലത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ചാർജുകളുടെ ഒരു മേഖലയാണ് വാൻ അലൻ ബെൽറ്റുകൾ. ഇതിൻ്റെ ഷേപ്പ് ഒരു ഡോണറ്റ് ഷേപ്പാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റും ഡോണറ്റ് ഷേപ്പിലാണ് വാൻ അലൻ ബെൽറ്റുകൾ കാണപ്പെടുന്നത്. വളരെ ഉയർന്ന ഊർജത്തിലുള്ള, അതായത് റിലേറ്റിവിസ്റ്റിക് സ്പീഡിൽ സഞ്ചരിക്കുന്ന ഉയർന്ന ഊർജത്തിലുള്ള പ്രോട്ടോണുകളും ഇലക്ട്രോണുകളുമാണ് ഈ വാൻ അലൻ ബെൽറ്റിൽ കാണപ്പെടുന്നത്. എക്സ്പ്ലോറർ 1 ആണ് അമേരിക്ക വിക്ഷേപിച്ച ആദ്യത്തെ സാറ്റലൈറ്റ്. USSR Sputnik വിക്ഷേപിച്ച ശേഷമാണ് അമേരിക്ക ഈ എക്സ്പ്ലോറർ 1 വിക്ഷേപിച്ചത്. ഈ എക്സ്പ്ലോറർ 1-ന്റെ വിക്ഷേപണത്തിന് ശേഷമാണ് വാൻ അലൻ ബെൽറ്റുകളെക്കുറിച്ച് വളരെ കാര്യമായ വിവരങ്ങൾ നമുക്ക് ലഭിച്ചത്. അതിലെ ഡാറ്റ ഉപയോഗിച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ജെയിംസ് വാൻ അലൻ ഈ ബെൽറ്റുകളുടെ ഷേപ്പും അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കണ്ടെത്തിയത്. ഈ വാൻ അലൻ ബെൽറ്റുകളെ കുറിച്ചുള്ള പഠനം ബഹിരാകാശ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായാണ് അറിയപ്പെടുന്നത്. ഈ ചാർജ്ഡ് പാർട്ടിക്കിൾസ് ഉത്ഭവിക്കുന്നത് പ്രധാനമായിട്ടും കോസ്മിക് റേസിൽ നിന്നും സൗരവാതത്തിൽ നിന്നുമാണ്.
അപ്പോൾ ഇവയിൽ നിന്നുണ്ടാകുന്ന ഹൈ സ്പീഡ് ചാർജ്ഡ് പാർട്ടിക്കിൾ ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിൽ കുടുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. വാൻ അലൻ ബെൽറ്റുകൾക്ക് രണ്ട് റീജിയനാണുള്ളത്. ഒന്ന് ഇന്നർ ബെൽറ്റും മറ്റൊന്ന് ഔട്ടർ ബെൽറ്റും. ഇന്നർ ബെൽറ്റ് കുറച്ച് ചെറുതാണ്. ഏകദേശം 600 കിലോമീറ്റർ തൊട്ട് 6000 കിലോമീറ്റർ വരെ നീളമുള്ളതാണ് ഇന്നർ ബെൽറ്റ്. ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ളത് ഹൈ സ്പീഡ് പ്രോട്ടോൺസ് ആണ്. 13,000 കിലോമീറ്റർ തൊട്ട് ഏകദേശം 60,000 കിലോമീറ്റർ വരെ ഉയരത്തിലാണ് ഔട്ടർ ബെൽറ്റ്. ഔട്ടർ ബെൽറ്റിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് ഇലക്ട്രോണുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്നർ ബെൽറ്റിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഹൈ സ്പീഡ് പ്രോട്ടോൺസ് ആണ്. ഇവ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ഗാലക്സികളിൽ സൂപ്പർനോവ എക്സ്പ്ലോഷൻ നടക്കും. ഇങ്ങനെ സൂപ്പർനോവ എക്സ്പ്ലോഷൻ നടക്കുമ്പോഴുണ്ടാകുന്ന ഹൈ സ്പീഡ് പാർട്ടിക്കിൾസ്, അത് ഇലക്ട്രോൺസ് കാണാം, ന്യൂട്രോൺസ് കാണും, പ്രോട്ടോൺസ് കാണും, അയോൺസ് കാണും, മ്യൂൺസ് കാണും. ഇവയെല്ലാം തന്നെ ഗാലക്സികളിലൂടെ അതിവേഗം സഞ്ചരിച്ച് നമ്മുടെ സൗരയൂഥത്തിൽ കിടക്കുന്നു. ഈ സൗരയൂഥത്തിൽ കിടക്കുന്ന കോസ്മിക് റേസിൻ്റെ ഒരു ഭാഗം നമ്മുടെ അന്തരീക്ഷത്തിലെത്തുന്നു. അന്തരീക്ഷത്തിലുള്ള ആറ്റങ്ങളുമായിട്ട് ന്യൂക്ലിയർ റിയാക്ഷൻ നടന്നിട്ട് ഈ കോസ്മിക് റേസ് ന്യൂട്രോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ന്യൂട്രോണുകളെ കോസ്മിക് റേ ഇൻഡ്യൂസ്ഡ് ന്യൂട്രോൺസ് എന്നാണ് വിളിക്കുന്നത്. ന്യൂട്രോണുകളുടെ ലൈഫ് ടൈം വളരെ കുറവാണ്. 15 മിനിറ്റിൽ താഴെ മാത്രമാണ് അവയുടെ ലൈഫ് ടൈം. അക്കാരണത്താൽ പെട്ടെന്ന് തന്നെ ന്യൂട്രോണുകൾ പ്രോട്ടോണുകളായിട്ട് മാറുന്നു. ഇങ്ങനെയാണ് ഇന്നർ വാൻ അലൻ ബെൽറ്റുകളിൽ പ്രോട്ടോണുകൾ ഉണ്ടാകുന്നത്. ഔട്ടർ ബെൽറ്റ് വളരെ വലുതാണ്. ഔട്ടർ ബെൽറ്റിലുള്ള ഇലക്ട്രോണുകളുടെ ഉത്ഭവസ്ഥാനം സോളാർ വിൻഡിൽ നിന്നാണ് എന്നാണ് കരുതുന്നത്. ഈ വാൻ അലൻ ബെൽറ്റുകൾ ബഹിരാകാശ സഞ്ചാരികൾക്കും ഉപഗ്രഹങ്ങൾക്കും ബഹിരാകാശ പേടകങ്ങൾക്കും വളരെ വലിയ ഭീഷണിയാണ്. ബഹിരാകാശ സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരോഗ്യത്തെ അപകടപ്പെടുത്തുന്നു. ഈ സാറ്റലൈറ്റുകളെ സംബന്ധിച്ചിടത്തോളം അവയിലെ സോളാർ പാനലുകളെ നശിപ്പിക്കുന്നു. അവയ്ക്ക് ഉള്ളിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളെ നശിപ്പിക്കാൻ ഇവയ്ക്ക് കഴിയും. അത്യന്തം അപകടകരമായ ചാർജ്ഡ് പാർട്ടിക്കിൾസാണ് ഈ വാൻ അലൻ ബെൽറ്റിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വാൻ അലൻ ബെൽറ്റുകളെ ഒഴിവാക്കിക്കൊണ്ടായിരിക്കും ഈ സ്പേസ് ജേണികൾ പ്ലാൻ ചെയ്യുന്നത്. മറ്റൊന്നുള്ളത്, ഈ വാൻ അലൻ ബെൽറ്റുകളുടെ വലിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ് ഇതൊരു സൈസ് പറഞ്ഞെങ്കിലും ആ സൈസ് ഹൈലി ഡൈനാമിക്കലാണ്, അതായത് ഫിക്സ്ഡ് അല്ല. സോളാർ ആക്ടിവിറ്റിക്കനുസരിച്ച് ഇതിൻ്റെ സൈസ് കൂടുകയും കുറയുകയും ചെയ്യും. ഇനി നമുക്ക് ഇതുമൂലം ഉണ്ടാകുന്ന റേഡിയേഷൻ ഹസാഡിനെ കുറിച്ച്, അതായത് ബഹിരാകാശ സഞ്ചാരികൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഈ റേഡിയേഷൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. റേഡിയേഷൻ ഹസാർഡ് നിശ്ചയിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പാർട്ടിക്കിൾസിൻ്റെ ഊർജം. രണ്ട്, എത്ര നേരം ഈ റേഡിയേഷൻ നമ്മൾ എക്സ്പോസ്ഡ് ആവുന്നു എന്നുള്ളത്. ഇത് രണ്ടുമാണ് റേഡിയേഷൻ ഹസാർഡിനെ നിശ്ചയിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട പാരാമീറ്റേഴ്സ്. അപ്പോളോ മിഷൻ്റെ കാര്യത്തിൽ പറയപ്പെടുന്നത്, ഈ എക്സ്പോഷർ മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നർ ബെൽറ്റ്, അവിടെയാണ് വളരെ അപകടകരമായ ഹൈ സ്പീഡ് പ്രോട്ടോൺസ് ഉള്ളത്. അപ്പോൾ ഇന്നർ ബെൽറ്റിനെ പൂർണ്ണമായും ഒഴിവാക്കി ഔട്ടർ ബെൽറ്റിൻ്റെ കനം കുറഞ്ഞ ആ ഭാഗത്തുകൂടെ മിനിമം എക്സ്പോഷറിന് വിധേയമാക്കിക്കൊണ്ടാണ് സഞ്ചാരികളെ ചന്ദ്രനിലെത്തിച്ചത്. സ്പേസ് റേഡിയേഷൻസിനെ കുറിച്ചും കൂടെ കുറച്ച് വിശദീകരിക്കാം. ഈ സ്പേസ് റേഡിയേഷൻസിൽ ഒന്ന് വാൻ അലൻ ബെൽറ്റുകൾ, അത് ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. ഇത് മാത്രമല്ല space radiations. Solar radiations space റേഡിയേഷനാണ്. Cosmic rays space radiations ആണ്. ഈ കോസ്മിക് റേ ഗലാക്റ്റിക് ഒറിജിൻ ആണെന്ന് ഞാൻ പറഞ്ഞു. അതായത് സൂപ്പർനോവ എക്സ്പ്ലോഷൻ വഴിയാണ് ഇതുണ്ടാകുന്നത്. സൗരവാതങ്ങളും പ്ലാസ്മ എജക്ഷൻ വഴിയാണ് സോളാർ പാർട്ടിക്കിൾസ് ഉണ്ടാകുന്നത്. ഈ മൂന്നിനെയും പൊതുവായി പറയുന്ന പേരാണ് സ്പേസ് റേഡിയേഷൻസ്. ഈ സ്പേസ് റേഡിയേഷൻസ് മൂലം ബഹിരാകാശ സഞ്ചാരികൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ക്യാൻസർ. റേഡിയേഷൻ ഏറ്റുകഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊന്ന് കാറ്ററാക്ട് അഥവാ തിമിരം. ടിഷ്യൂസിനെയും ഓർഗൻസിനെയും നെർവ്സിനെയൊക്കെ ബാധിക്കുന്ന degenerative disease, behavioural changes, reduced motor functions, ഛർദി, വിശപ്പില്ലായ്മ, ഇവയെല്ലാം ഈ റേഡിയേഷൻ ഏറ്റുകഴിഞ്ഞാൽ ആസ്ട്രോനോട്ടുകൾക്ക് സംഭവിക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ്. റേഡിയേഷൻ അളക്കുവാൻ സിവർട്ട് എന്ന യൂണിറ്റാണ് ഉപയോഗിക്കുന്നത്. ഒരു മില്ലി സിവർട്ട് 1000-ൽ 1 സിവർട്ട്. ശരിയായ പ്രൊട്ടക്ഷൻ ഇല്ല എങ്കിൽ 50 തൊട്ട് 2000 മില്ലി സീവർട്ട് വരെ റേഡിയേഷൻ എക്സ്പോഷർ ബഹിരാകാശ സഞ്ചാരികൾക്ക് ലഭിക്കാനിടയുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ വാൻ അലൻ ബെൽറ്റുകൾ ബഹിരാകാശത്തിൽ പോകുന്ന ആൾക്കാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഭൂമിയിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രൊട്ടക്റ്റീവ് കവചമാണ്, ഷീൽഡാണ്. അപ്പോൾ ഈ വാൻ അലൻ ബെൽറ്റുകൾ ഇല്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഈ മാഗ്നറ്റിക് ഫീൽഡ് അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഈ പാർട്ടിക്കിൾസ് എല്ലാം തന്നെ ഡയറക്റ്റ് നമ്മളെ വന്ന് ഹിറ്റ് ചെയ്യുമായിരുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹവും ബഹിരാകാശ സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം അതൊരു തിന്മയുമാണ്. ഇത്രയും പറഞ്ഞതിൽ നിങ്ങൾക്ക് വാൻ അലൻ ബെൽറ്റുകളെ കുറിച്ച് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത തവണ കാണുന്നവരെ നന്ദി, നമസ്കാരം. Thank you.